അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹാദിയയെ അതാ ഉസ്താദ് വിളിപ്പിച്ചു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഐഷുവിനല്പം സങ്കടമായി. എന്തൊക്കെ തന്നെയാലും ഉസ്താദൊക്കെ തന്നെയാണ്, പക്ഷേ എങ്കിലും എൻ്റെ ഭർത്താവല്ലേ എന്നുള്ള ചിന്ത അവളുടെ മനസ്സിലേക്ക് വന്നു. എന്നാൽ ആദിയ കുറച്ച് സന്തോഷത്തോടെ കുണുങ്ങിക്കൊണ്ട് അല്പം നാണത്തോടെയാണ് ഉസ്താദിൻ്റെ അരികിലേക്ക് പോയത്. ഓഹ്, എന്താവോ ഉസ്താദെന്നെ വിളിപ്പിച്ചത്? എന്നോട് ഉസ്താദിന് എന്തെങ്കിലും മുഹബത്ത് തോന്നിയോ ആവോ? അവളുടെ മനസ്സിൽ പല പല ചിന്തകളങ്ങ് വന്നുകൊണ്ടിരുന്നു. ഉസ്താദ് സ്റ്റാഫ് റൂമിൻ്റെ വാതിൽക്കൽ നിന്ന് ആ ഒരു വിളി കേട്ടാണ് ഹബീബ് ഉസ്താദ് നോക്കിയത്. ആ ഹാദിയ, ഇവിടെ വരൂ. എന്താ നിൻ്റെ പ്ലാന്? ക്ലാസ്സിലേക്ക് വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പഠിക്കാൻ വേണ്ടിയിട്ടാണോ അതോ തർക്കുത്തരം പറയാൻ വേണ്ടിയിട്ടാണോ കളിക്കാൻ വേണ്ടിയിട്ടാണോ? ഉസ്താദിൻ്റെ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ ശരിക്കും ഹാദിയ ഒന്ന് ഞെട്ടി. ഉസ്താദേ, അത് ഞാൻ പഠിച്ചിരുന്നു, അത് ഞാൻ. എന്താ ഹാദിയ? പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ നിൻ്റെ ഒരു അധ്യാപകനാണെന്നുള്ളൊരു വില പോലും നിനക്കില്ലല്ലോ. ഉസ്താദെ ഉണ്ടല്ലോ, അതങ്ങനെയല്ല, ഉസ്താദിനോട് എനിക്ക് കൂടുതലായിട്ടൊരു. എന്ത് കൂടുതലായിട്ട്? അങ്ങനെയല്ല, എനിക്ക് കൂടുതലൊരു ബഹുമാനം. ബെസ്റ്റ് ബഹുമാനം അല്ലേ? ഒരിക്കലുമില്ല ഹാദിയ, എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. നീ എന്നെ ഒരിക്കലും ആ രീതിയിൽ കൂടുതൽ ബഹുമാനിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒരു അച്ചടക്കം അതാണ് വേണ്ടത്. പെൺകുട്ടികളല്ലേ, അല്പമൊക്കെ അച്ചടക്കത്തിലൊക്കെ കഴിയേണ്ടതല്ലേ? അത് ഞങ്ങൾ അധ്യാപകരാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മാത്രം. പിന്നെ അത് മാത്രമല്ല, അധ്യാപകരെന്തേലും പറയുമ്പോൾ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് കൂടി നിങ്ങൾ ഓർക്കണം, അല്ലാതെ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാനല്ല. നിന്നോട് ഞാൻ ഇമ്പോസിഷൻ പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞത്? എഴുതൂല, അങ്ങനെയല്ല നീ പറഞ്ഞത്? അങ്ങനെ ഒരിക്കൽ പോലും എഴുതൂല എന്ന് പറയാനിപ്പോൾ അതുകൊണ്ടിപ്പോൾ എന്താ ഞാനും നീയും തമ്മിലൊരു വ്യത്യാസം? ഞാൻ നിൻ്റെ ആരാണ്, നീ എൻ്റെ ആരാണ്? നമ്മൾ രണ്ടുപേരും ഗുരുശിഷ്യ ബന്ധമാണ്, അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറൊന്നുമല്ല. അതുകൊണ്ട് ഞാനൊരു ഗുരുവായ സ്ഥിതിക്ക്, ഒരു അധ്യാപകനായ സ്ഥിതിക്ക് നീ എൻ്റെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അല്പമെങ്കിലും നീയൊന്ന് ഇൻക്ലൂഡ് ചെയ്യണം ഹാദിയ, അല്ലാതെ എനിക്ക് താല്പര്യമില്ല നിന്നെ പഠിപ്പിക്കാൻ. ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഹാദിയ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. ഹോ, അവൾ വിചാരിച്ചു ഉസ്താദ് എന്തോ കിന്നാരം പറയുവാൻ വേണ്ടി വിളിക്കുകയാണെന്ന്. എന്നാൽ ഉസ്താദിന്റെ ആ വാക്ക് കേട്ട് അവൾ ആകെ ചമ്മിപ്പോയി. ശരി, ക്ലാസ്സിൽ പോയിരിക്കുക. ഇമ്പോസിഷൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ എഴുത്. ഞാൻ ചോദിച്ചല്ലോ നിനക്ക് എന്താ വേണ്ടതെന്നുള്ളത്. പക്ഷെ നീ എഴുതൂല, ചെയ്യൂല, വാശി പിടിക്കല്ലേ. പിന്നെ വാശി പിടിച്ചുകൊണ്ട് ഈ കോളേജിലേക്ക് വരണമെന്നില്ല. നീ നിന്റെ ഇഷ്ടത്തിനാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരെ. ഈ സ്ഥാപനത്തിന് അതിന്റേതായ കുറച്ച് മര്യാദകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് നിൽക്കാൻ കഴിയുന്ന കുട്ടികളാണെങ്കിൽ ഇവിടെ നിൽക്കുക. ഒരിക്കലും നിന്നോട് വെറുപ്പുണ്ടായിട്ട് ദേഷ്യം ഉണ്ടായിട്ടോ അല്ല, നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്ക് കയറി പറയുന്ന ആ ഒരു തർക്കുത്തരം, വേണ്ടാത്ത ചോദ്യങ്ങൾ, അതൊക്കെ ഒന്ന് മാറ്റി ഒരു അധ്യാപകൻ ഒരു ശിഷ്യയോട് പറയുന്നത് അനുസരിച്ചൊക്കെ കുറച്ചൊക്കെ മുന്നോട്ട് പോയാൽ നിനക്ക് നന്ന്. മനസ്സിലായല്ലോ ആദ്യമൊക്കെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്? ക്ലാസ്സിൽ പോയിരിക്കെ. ഉസ്താദിന്റെ ആ ഒരു ഉപദേശം ഹാദിയക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. ഛേ, ഇതിനു വേണ്ടിയിട്ടാണോ ഹബീബ് ഉസ്താദിനെ വിളിപ്പിച്ചത്? ലോകസുന്ദരൻ ആണെന്നുള്ള ഒരു അഹങ്കാരം കൂടിയുണ്ട് ഹബീബ് ഉസ്താദിന്. അയ്യേ, കാണിച്ചു കൊടുക്കാം. ആയിഷയുമായി വേഗം നിക്കാഹാണ് കഴിഞ്ഞു. ഞാൻ മനസ്സിൽ ഒരുപാടങ്ങ് ആഗ്രഹിച്ചു പോവുകയും ചെയ്തു. ഛേ, ഇപ്പോൾ എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. എന്നെ ഇതുവരെയായിട്ട് ആരും അങ്ങനെ ഉപദേശിച്ചിട്ടില്ല. ഇപ്പോൾ ഇയാളെന്താ എന്നെ ഇത്രമാത്രം ഉപദേശിക്കാൻ? കുറച്ച് സൗന്ദര്യം കൂടിപ്പോയത് കൊണ്ട് ആരെയും അങ്ങ് കയറി ഭരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും മൂപ്പര്. ഞാൻ ആരെ മോളാ എവിടുത്തുള്ളതാണെന്ന് മൂപ്പർക്ക് അറിയില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും എന്നോട് ഇത്രയധികം ഉപദേശം. നല്ല രീതിയിൽ നിന്നാൽ ഈ സ്കൂളിൽ തുടരാം, അല്ലെങ്കിൽ പുറത്തു പോവേണ്ടി വരുന്നു. എന്താന്നില്ലേ ഉസ്താദിന്റെ വിചാരം, ആയിഷാന്റെ ബാപ്പാന്റെ സ്കൂളാണെന്നാ വിചാരം. ആഹാ, എന്നിട്ട് എന്നെ ഭരിക്കാൻ വന്നിക്കണ് വലിയ മരുമകനായിട്ട്. ശരിക്കും അവൾക്ക് ദേഷ്യമാണ് പിടിച്ചത്. അവൾ അതാ നേരെ സ്റ്റാഫ് റൂമിൽ നിന്ന് തല താഴ്ത്തിക്കൊണ്ട് വരുന്നു. വാതിൽക്കൽ അവളുടെ ഫ്രണ്ട്സുകളും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അല്ലടി, എന്തായി? എന്താ സാർ പറഞ്ഞത്? വല്ലതും പറഞ്ഞോ? ആയിഷാനെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നിന്നെ കെട്ടിക്കൂടെ അദ്ദേഹത്തിന്? അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് നേരെ ക്ലാസ്സിലേക്ക് വന്നിരുന്നു. ഡെസ്കിൽ മുഖം അമർത്തിക്കൊണ്ട് അവൾ അവിടെ കിടന്നു. ഹാദിയ, നീ അങ്ങ് തോറ്റു കൊടുക്കല്ലേ? എന്താ പെണ്ണെ നീ ഇങ്ങനെ? കൂടെയുള്ള ഫ്രണ്ട്സുകൾ പറഞ്ഞു. കൂടെയുള്ള ഫ്രണ്ട്സുകൾക്ക് അവൾ ഇടയ്ക്കിടെ ചോക്ലേറ്റ്, മിഠായി, ഒന്നുമില്ലെങ്കിൽ ക്യാഷായിട്ട് എന്തെങ്കിലും അങ്ങനെയൊക്കെ കൊടുക്കുക പതിവാണ്. അങ്ങനെയാണ് അവളുടെ ഗ്യാങ്ങിലേക്ക് അവൾ ആളെ കൂട്ടുന്നത്. ആ പണക്കാരല്ലേ, കുറച്ചങ്ങോട്ട് വാരി എറിഞ്ഞാൽ ആളെ കിട്ടുമല്ലോ. പക്ഷേ അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അത് ന്യായീകരിക്കണം എന്നർത്ഥം. അങ്ങനെയുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് കുട്ടികളുണ്ട്. അവൾ മുഖമമർത്തി അവിടെ കിടന്നപ്പോൾ എല്ലാവരും, എന്ത് പെണ്ണെ ഹാദിയ, ഛേ, ഉസ്താദ് എന്താ പറഞ്ഞത്? നീ ഒറ്റയ്ക്ക് പോയതുകൊണ്ടല്ലേ, കൂടെ ഞങ്ങളാരെയും വിളിച്ചുകൂടായിരുന്നോ?
ഒന്നുമില്ല. എന്നാലും പറയടി, സത്യം പറയ്, നീ എന്തെങ്കിലും കാര്യങ്ങൾ നിന്നോട് എന്താ പറഞ്ഞത്? എന്താ ഇഷ്ടാന്നിട്ട് പറഞ്ഞോ? പെട്ടെന്ന് അവൾ ദേഷ്യത്തോടെ, ഇഷ്ടം ആർക്ക് വേണം? മൂപ്പര് വിചാരം മൂപ്പര് മാത്രമേ ഉള്ളൂ ഇവിടെ ലോകസുന്ദരനെന്നാ. ഓ പിന്നെ നമ്മൾ ഉപദേശിക്കാൻ വന്നേക്കണ്. ക്ലാസ്സിൽ ഇരിക്കുകയാണെങ്കിൽ ശരിക്കിരിക്കുക, ഉസ്താദുമാരൊക്കെ പറഞ്ഞു കേട്ടിട്ട്, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പുറത്തു പോകണ്ടിരുന്നു. എന്നോട് ഇതുവരെയായിട്ട് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. മൂപ്പർക്ക് കുറച്ച് സൗന്ദര്യം കൂടിയതിൻ്റെ അഹങ്കാരമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അതാ അവിടെ ഇരുത്തിരിക്കണേ ആയിഷ. അവൾക്ക് സമാധാനമായിട്ടുണ്ടാവും. എന്നാൽ ആയിഷ അവളുടെ ആ ഭാഗത്തേക്ക് തന്നെ നോക്കിയില്ല. എന്തായിരിക്കും ഉസ്താദ് പറഞ്ഞത്? എന്തൊക്കെയാണ് അവളോട് പറഞ്ഞിട്ടുണ്ടാവുക? ആയിക്കോട്ടെ, ഗുരുശിഷ്യ ബന്ധമല്ല, ഒന്നും കുഴപ്പമില്ല, എനിക്ക് നോ പ്രോബ്ലം. എന്നാൽ പെട്ടെന്ന് തന്നെ ഹാദിയ അതാ അവിടെ നിന്ന് ശക്തമായി എഴുന്നേൽക്കുന്നു, നേരെ ആയിഷയുടെ അരികിലേക്ക്. അതെ ആയിഷ, നിങ്ങളെ ദാമ്പത്യം അങ്ങോട്ട് ക്ലാസ്സിന് പുറത്തേക്ക് മതി കേട്ടോ. ഇവിടെ വന്ന് എൻ്റെ ഭർത്താവിനോട് ഭരിക്കരുതെന്ന് പറയണം, മനസ്സിലായല്ലോ? ഇവിടെ ഞാൻ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയതല്ല. നിൻ്റെ ഭർത്താവ് ഒരു പുതിയ ഉസ്താദ് വന്നു വിചാരിച്ചിട്ട് ഇത്രയധികം തലയിൽ കയറാൻ മാത്രമൊന്നുമില്ല. പിന്നെ നീ അവനെ അങ്ങ് കൈയടക്കി വെച്ചിട്ടുണ്ടല്ലോ, അതന്നെ നിനക്ക് വലിയ കോളായല്ലോ. മറ്റുള്ളവരുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്നോ സ്വപ്നങ്ങൾ എന്താണെന്നോ അതുപോലെ നീ നോക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ അവനങ്ങ് പാട്ടിലാക്കി നിക്കാഹാണ് കഴിച്ചു ഇത്ര പെട്ടെന്ന്. നാണമില്ലല്ലോ നിനക്ക്. ശരിക്കും ആയിഷ ഞെട്ടിപ്പോയി. ഹാദിയ, നീ എന്തൊക്കെയാ പറയുന്നത്? ഷംനയുടെ ആ ഒരു വാക്കുകൾ. എന്താടി നീ അവൾക്ക് വളം വെച്ച് കൊടുത്തോ എല്ലാത്തിനും? അവള് ഒരു ഉസ്താദിനെ അങ്ങ് ഞങ്ങോട്ട് പറയിപ്പിക്കണ്ട. വീട്ടിൽ നിന്ന് പല ആലോചനകളും എനിക്ക് വരാഞ്ഞിട്ടല്ല, അതെല്ലാം ഞാൻ തട്ടിത്തെറിപ്പിക്കുന്നത് ഈ ഉസ്താദിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവള് ഇടയിൽ കയറി. അത്രക്കും ധൈര്യമാണ് അവൾക്ക്. സത്യം പറഞ്ഞാൽ ഐഷുവിൻ്റെ നെഞ്ചിലാണത് കൊണ്ടത്. പഠിച്ചോനെ, ഞാനങ്ങനെ വിചാരിച്ചിട്ട് പോലുമില്ല, പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഉസ്താദിനെ കിട്ടിയത്. ഓൻ്റെ റബ്ബേ, സൗന്ദര്യം കൂടിപ്പോയത് ഒന്നിനെ വിവാഹം കഴിച്ചതിൽ. പഠിച്ചോനെ, ഇത്രമാത്രം ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ? ഈ ഹാദിയ വല്ലാത്തൊരു. എന്താടി നീ തുറിച്ചു നോക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ നിനക്ക് നിന്റെ ഉസ്താദിനെ കിട്ടിയപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നിനക്കൊരു പുച്ഛാണ്, നിന്റെ ഉസ്താദിനും അങ്ങനെ തന്നെ. ഓ എന്താ എന്നോട് പറയാണ്, ഇവിടെ നിൽക്കുകയാണെങ്കിൽ അച്ചടക്കം മര്യാദയിലൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ ഇറങ്ങി പോകണമെന്നാണ് നിന്റെ ഭർത്താവ് പറഞ്ഞത്. അത് മറക്കണ്ട, ഒന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുത്തോണ്ടേ മണിയറയിലേക്ക് പോകുമ്പോൾ. അതും പറഞ്ഞുകൊണ്ട് ഹാദിയ അതാ ശക്തമായി നടന്നു പോയി. ഐഷു ഒന്നും അറിയാത്ത രീതിയിൽ സങ്കടപ്പെട്ടിരുന്നു. പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്തത്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവളീ വാശി പിടിക്കുന്നത്? പഠിച്ചോനെ, അങ്ങനെയാണെങ്കിൽ എനിക്കറിയില്ലല്ലോ അവൾക്ക് ആദ്യം തന്നെ കെട്ടിക്കൂടായിരുന്നോ? ഇതിപ്പോൾ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നതിൻ്റെ ശേഷം ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ ഇവളെന്താ റബ്ബേ ഇങ്ങനെ? സത്യം പറഞ്ഞാൽ അവൾക്ക് അന്ന് ടെൻഷനായിരുന്നു. അന്ന് ക്ലാസ്സെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുകയാണ് പതിവ് പോലെ ആഷി. ഐഷു പോവല്ലേ? എന്താടി ഇന്ന് മിണ്ടാട്ടല്ലേ? എന്താ പെണ്ണേ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എത്ര ഹാപ്പിയായിരുന്നു നീ, ഇന്നെന്താ നീ ഇങ്ങനെ ആയിപ്പോയത്? ഒന്നുമില്ല ആഷി, നമ്മൾ ഒരു പക്ഷേ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നമുക്ക് അള്ളാഹു നൽകും. പക്ഷേ മറ്റു ചിലർ അതിൽ അസൂയപ്പെട്ടിട്ട് എന്ത് കാര്യമാണ് ആഷി? അള്ളാഹു നമ്മളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അവരുടെ ഇണയെ സൃഷ്ടിച്ചിരിക്കും എന്നാണല്ലോ. എൻ്റെ ഇണയായിട്ട് സൃഷ്ടിച്ചത് നമ്മുടെ ഹബീബ് ഉസ്താദാണ്. എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു സാഹിത്യം പറയാൻ കാരണം? ഒന്നുമില്ല ആഷി, സത്യം പറഞ്ഞാൽ ചില സമയത്ത് തോന്നിപ്പോകും വേണ്ടില്ലായിരുന്നു എന്ന്. എൻ്റെ പെണ്ണെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കേൾക്കുന്നത്. നിക്കാഹ് എന്ന് പറഞ്ഞാൽ അത്രക്കും പവിത്രമായ ഒരു കാര്യം കഴിഞ്ഞ ആ ഒരു ബന്ധത്തെ നീ അങ്ങനെ പറയുന്നത് ഒരിക്കലും ശരിയല്ല. വേണ്ടില്ലായിരുന്നു, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കേൾക്കണ്. എന്താ നീ അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ പറയാനേ പാടില്ല. നിന്റെ ഇണയെ അള്ളാഹു സൃഷ്ടിച്ചത് നിനക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ അതിനെ വേണ്ടില്ലായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കോ, ഒരു നിമിഷം മതി പടച്ച റബ്ബിനത് വേർപിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ അങ്ങനെ പറയരുത്. ആഷി, സത്യമായിട്ടും ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ എന്താടി? പിന്നെ മനസ്സിന് വിഷമാവുന്ന കാര്യങ്ങളൊന്നും പറയല്ലോ. അങ്ങനെയൊന്നുമല്ല, എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഹാദിയ ആഷിക്കറിയില്ലേ? ആ അറിയാം, ആ വായാടി പെണ്ണല്ലേ? ഹോൻ്റെ അമ്മോ, ഓരോ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചാലേ ഉത്തരം മുട്ടിച്ചു പോവും, ആ രീതിയിലാണ്. സത്യം പറഞ്ഞാൽ പേടിയാണ് അവരുട്ടിയോട് കളിക്കാൻ. ഒന്നിനും മടിക്കാത്ത പോലാണേ. ഒരിക്കൽ ഒരു ഉസ്താദിനെതിരെ കേസ് കൊടുത്തിരുന്നു. ഒന്നുമില്ല, അത് അവളുടെ ഇഷ്ടത്തിന് ഉസ്താദ് നിന്നില്ല അതിൻ്റെ പേരിൽ. എന്നിട്ട് അവസാനം അവർക്കെന്നെ മനസ്സിലായി ഈ കുട്ടിയുടെ കാട്ടിക്കൂട്ടൽ അങ്ങനത്തെ ഒരു ടൈപ്സാണെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ഓരോരുത്തരെ പഠിച്ചു അങ്ങനെ അങ്ങോട്ട് പടക്കും. അത് ഓരോരുത്തർക്ക് കുറച്ച് പണത്തിൻ്റെ അഹങ്കാരവും കാര്യങ്ങളും അതും ഉണ്ടാവും. എന്തൊക്കെ തന്നെയാലും പണം കൊടുത്ത് ആളിറക്കി എന്തു ചെയ്യാലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഞാനൊന്നും കൂടുതൽ ആ പെണ്ണിനോട് സംസാരിക്കാൻ നിൽക്കാറില്ല. കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്, കാരണം എല്ലാവരും ഒരുപോലെ ആവില്ലേ. ആ പിന്നെ ഐഷു, എല്ലാവരോടും കൂട്ടുകൂടാൻ കുഴപ്പമില്ല, പക്ഷേ ഹാദിയയോട് കൂട്ടുകൂടുമ്പോൾ അത് ശ്രദ്ധിക്കണം. കാരണം സ്കൂൾ ലീഡറായിട്ട് നിന്നെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത അന്ന് മുതൽ അവൾ നേരെ സ്റ്റാഫ് റൂമിലേക്കാണ് വന്നത്. വന്നിട്ട് അവൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ല ഉസ്താദേ, ഉസ്താദിൻ്റെ പെങ്ങളെ മാത്രമാണോ ഇങ്ങനെ എന്താ നിങ്ങൾ കള്ളക്കളി കളിച്ചതല്ലേ?
സത്യം പറഞ്ഞാൽ ആ നറുക്കെടുത്തതും അതൊക്കെ ആദ്യമായിട്ട് വന്ന ഉസ്താദായിരുന്നു. അതുമാത്രമല്ല, നിന്നെ തീരെ പരിചയമില്ലാത്ത ആളാണ്. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അവളുടെ ഒരു പെരുമാറ്റവും വാക്കും കേട്ടിട്ടിപ്പോൾ ഉസ്താദുമാർക്ക് തന്നെ മടുത്തുപോയി. അവളുടെ ഒരു സ്വഭാവം അതങ്ങനെയാണ്. ഏതായാലും സൂക്ഷിച്ചാൽ നന്ന്. പാകത്തിന് എല്ലാവരോടും കൂടുതലായിട്ട് വേണ്ട, ആവശ്യത്തിനെടുക്കുക. അധികമായാൽ അമൃതും വിഷമെന്നല്ലേ. അവൾ അതാ ഇക്കാക്കയുടെ ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇക്കാക്കയുടെ ഉപദേശങ്ങളായിരുന്നു അത്. ഉമ്മ ചായ എല്ലാം ഉണ്ടാക്കി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മക്കളെ പോരി, ചായ കുടിക്കുക. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇരുന്നോളി, ചൂടാറുന്നതിന് മുമ്പ് ഇതൊക്കെ തിന്നോളി. ഉമ്മ ഇന്നെന്താ സ്പെഷ്യൽ? മോനെ ഇന്നിടെ കുറച്ച് അരി വെള്ളത്തിലിട്ടിരുന്നു, ശർക്കര ഉണ്ടായിരുന്നു, നമ്മളെ പഴം അത് പഴുത്തിരുന്നു, അത് 4 പഴം എടുത്തിട്ട് അടിച്ച് ഉണ്ണിയപ്പം ചുട്ട് ഒന്ന് തിന്നോക്ക് മോനെ. അല്ലുമ്മ ഇന്ന് മരുമകൻ എന്താ മോനെ, ഞാൻ എന്നുണ്ടാക്കണമെന്നല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പലഹാരം. എനിക്ക് നിങ്ങൾ സ്കൂളിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കാൻ പൊറുതിയാണ്, അതുകൊണ്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ മോളൊക്കെ കെട്ടിച്ച് കഴിഞ്ഞാലൊക്കെ നമ്മൾ എന്നും ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടാവില്ലല്ലോ. കുറച്ച് ദിവസം കൂടെയല്ലേ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ആ ഏതായാലും ഈ വർഷമാണ് പൂർത്തിയാട്ടെ. അല്ലുമ്മ ഈ വർഷം പൂർത്തിയായിട്ട് എന്താ കെട്ടിച്ച് വിടുകയാണോ മോനെ? പിന്നെ ഇപ്പോൾ പഠനമൊക്കെ ഇനിയിപ്പോൾ അതിപ്പോൾ നമ്മൾ കെട്ടിച്ചു കൊടുത്തുനിന്നൊക്കെ പോരുമ്പോൾ ബുദ്ധിമുട്ടല്ലായിരിക്കും. അല്ലുമ്മ ഈ ഒരു കോഴ്സ് അവൾ പൂർത്തിയാക്കട്ടെ, അത് കഴിഞ്ഞിട്ടാക്കാം. മോനെ അതൊക്കെ ഓരോരോ ഇഷ്ടം പോലെ തന്നെ ചെയ്തോട്ടെ, ഞമ്മക്കിതിലൊന്നും ഇടപെടാൻ പറ്റൂലല്ലോ. അന്ന് ഐഷുവിന് വലിയ മുണ്ടാട്ടില്ല. ഉമ്മ ചോദിച്ചു, എന്താ ഐഷു ഇന്നിപ്പോൾ വല്ലാതെ മിണ്ടാട്ടില്ലല്ലോ? ഒന്നുമില്ലമ്മ, ഓളെ ക്ലാസ്സിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണ് അത്ര പോരാ, ആ പെണ്ണിങ്ങട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്തോ ആവോ. മക്കളെ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ, പലരും പല സ്വഭാവക്കാരാകും. നമ്മൾ നമ്മളെ കാര്യം ചിന്തിച്ച് ഇരുന്നാൽ മതി, മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടാൻ പോവണ്ട. നമുക്കുണ്ടല്ലോ നമ്മളെ കാര്യങ്ങൾ ചിന്തിക്കാനും ഓർക്കാനൊക്കെ ഉള്ളത്. പിന്നെ പഠിക്കാൻ തന്നെ ഇഷ്ടം പോലല്ലേ. എന്നാൽ അവൾ അപ്പോൾ തന്നെ അതാ ഇമ്പോസിഷൻ എഴുതാൻ തുടങ്ങി. അത് തനിക്ക് കിട്ടിയ ഷെഫീഖ് ഉസ്താദ് തന്ന ആ ഇമ്പോസിഷൻ അത് എഴുതി കൊടുക്കാതിരിക്കാൻ പറ്റൂല. അവൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതാ ഒരു കോൾ. ഫോണൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവായിരുന്നു. ഐഷു, ആ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട് പെണ്ണേ? എന്താ നിനക്ക് നല്ല പണിഷ്മെൻ്റായി കിട്ടിയിട്ടുണ്ടല്ലേ? ഇന്നലെ എനിക്ക് പഠിക്കാനൊന്നും കഴിഞ്ഞില്ല. അതെന്താ, ഞാൻ ഇന്നലെ ലേറ്റായിട്ടല്ലോ വന്നത്. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എനിക്ക് പുസ്തകം തുറക്കുമ്പോൾ അങ്ങയുടെ മുഖമാണ് വരുന്നത്. ഓ അങ്ങനെ. അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്ത് കാര്യം? നമുക്ക് ഒരു ട്രിപ്പൊക്കെ പോകണ്ടേ? ഒരു ഹണിമൂൺ ട്രിപ്പ്. എന്താ? അല്ല, ക്ലാസ്സൊക്കെ ലീവാക്കിയിട്ടോ? സ്പെഷ്യൽ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു ശനി. ഇനിയിപ്പോൾ നാളെ മറ്റു ഉസ്താദ്മാർ എടുക്കുന്നുണ്ടോ അറിയില്ല. ഞാനെന്തായാലും നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് പോയാലോ? ഒരു നിമിഷം അവളുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ വിരിഞ്ഞു. ഉസ്താദേ. എന്താടി, പോവണ്ടേ? എന്നാൽ സെറ്റായിക്കോ, സുബഹിക്ക് നമുക്ക് പുറപ്പെടണം ഇൻഷാ അല്ലാ കേട്ടോ. എങ്ങോട്ടാ? എങ്ങോട്ടാന്ന് വെച്ചാൽ നല്ല തണുപ്പുള്ള ഏരിയയിലേക്ക് പോകാം. അതല്ലേ ഹണിമൂൺ ട്രിപ്പിന് എപ്പോഴും നല്ലത്. പിന്നെ കൂടുതൽ പോകാൻ പറ്റില്ല മോളെ. തിങ്കളാഴ്ച ക്ലാസ്സിൽ എനിക്കും എത്തണം നിനക്കും എത്തണം. എന്താ പറ്റില്ലേ? തൻ്റെ മനസ്സിലുള്ള വേദനകളും സ്വപ്നങ്ങളുമെല്ലാം അതാ മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഹബീബ് ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട ഐഷു ഒരു നിമിഷം സന്തോഷിച്ചു. മാഷാ അല്ലാ, സത്യമായിട്ടും പോകുന്നുണ്ടോ ആടി പെണ്ണെ? അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാലോ? നമുക്ക് ഇവിടെ നിന്ന് പോയാലോ? പഠിച്ചോനെ വേണ്ട, കല്യാണം കഴിയാതെ ഭർത്താവിന് വീട്ടിലേക്ക് പോകാൻ പാടുണ്ടോ? അതെന്താ പെണ്ണങ്ങനെ? അങ്ങനെയൊന്നുമില്ല, ഒരു പാടില്ലായ്മയില്ല. നീ എൻ്റെ ഹലാലായ പെണ്ണല്ലേ, എനിക്ക് നീയുമായി എങ്ങോട്ടും പോവാലോ. എന്താ? ഹബീബ് ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ആയിഷയുടെ മനസ്സിൽ ഒരായിരം പൂക്കൾ വിരിഞ്ഞു. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ കൂടെ ഒരു ട്രിപ്പ്. ഓ അല്ലാ, മനസ്സിനുള്ളിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് നടക്കുന്നേ വിചാരിച്ചില്ല. ഉസ്താദേ, ഇക്കക്ക് പോയി ഉസ്താദ് തന്നെ ആയോ എന്നെ വിളി? ആ ഉസ്താദ് വിളിക്കുമ്പോൾ അതിലെന്തൊക്കെയുണ്ട് ഉസ്താദേ? ഓ അങ്ങനെ, നീ നിൻ്റെ ഇഷ്ടം പോലെ വിളിച്ചോ. അല്ല, ഞാൻ എന്ത് ചെയ്യേണ്ടത്? അങ്ങോട്ട് വരണോ അതോ? ഉസ്താദേ, ഞാനെന്തായാലും മാറ്റിയൊരുങ്ങി നിൽക്കാം. സുബഹിനല്ലേ പോകുന്നത്? അതെ. ഓക്കെ. അല്ല, ഞാനിപ്പോൾ എന്ത് ചെയ്യേണ്ടത് പറ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഞാൻ ഡെയിലി രാത്രിയിൽ നിൻ്റെ അരികിലേക്ക് വരുന്നത് അവിടെ വല്ല ഇഷ്യൂസും ഉണ്ടാകുന്നുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, സന്തോഷമില്ലല്ലോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. എന്താ പെണ്ണെ, ഇന്ന് വരണോ അതോ ട്രിപ്പിനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെക്കട്ടെ?
ആയിക്കോട്ടെ എന്നാൽ. സത്യം പറഞ്ഞാൽ ഹബീബ് ഉസ്താദുമായുള്ള ആ ഒരു ട്രിപ്പ് അത് അവൾക്ക് വളരെയധികം മനസ്സിൽ സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. അതെ, ആ ട്രിപ്പിന് വേണ്ടി അവൾ കാത്തിരിക്കുന്നു. എന്നാൽ ഈ സമയം ഹാദിയ അവർ ആദ്യമായിട്ട് കല്യാണം കഴിച്ച പോലെയാണ് രണ്ടുപേരുടെയും കാട്ടിക്കൂട്ടലുകൾ. വേറെ ദമ്പതികളില്ലെന്നാണ് അവരുടെയൊക്കെ വിചാരം. പക്ഷേ ആയിഷ, നീ എൻ്റെ സ്വപ്നമാണ് തട്ടിയെടുത്തത്. അതെ, എൻ്റെ ഉസ്താദിനെ, ഞാൻ ആഗ്രഹിച്ച ഉസ്താദിനെ നീ അങ്ങ് തട്ടിയെടുത്തു. ആയിഷ, അതെ, ഞാൻ സമ്മതിക്കില്ലടി നിങ്ങളെ ജീവിക്കാൻ, നോക്കിക്കോ. എന്നാൽ ഇവർ രണ്ടുപേരും ട്രിപ്പ് പോവുകയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഹാദിയ ഒരു പക്ഷേ ദേഷ്യം കൊണ്ട് കലിതുള്ളും, അത് ഉറപ്പാണ്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ് ഉസ്താദും ഐഷുവും നാളെ സുബഹിന് ശേഷം അതാ ഹണിമൂൺ ട്രിപ്പ് പോവുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ശബ്ദത്തിലൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ദുആ ചെയ്തത് കൊണ്ട് തന്നെ ഒരുപാട് എനിക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ചെറിയ ശബ്ദത്തിന് ഇടർച്ച വരുന്നുണ്ട്, ശബ്ദം മാറിയിട്ടുണ്ട്. എന്തൊക്കെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് അള്ളാഹു ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മുമ്പിലേക്ക് നല്ല കഥകളുമായി എനിക്ക് വരുവാൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ഉസ്താദിന് ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.